ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം അൻപത്തി ഏഴാം വാക്യം. എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവരെ വിധിക്കുക എന്നുള്ളത്. അവനന്റെ ജീവിതത്തിലെ കുറവുകൾ കണ്ടെത്തുവാനായിട്ട് അത് മറ്റുള്ളവരോട് കൊട്ടിഘോഷിച്ച് അവൻ കൊള്ളില്ല എന്ന് പറയുവാനായിട്ട് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുന്നുണ്ടല്ലേ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല കുറവുകൾ സംഭവിച്ചാൽ പോലും അതിന് കാരണം മറ്റൊരാളാണ് എന്ന് പലപ്പോഴും പറഞ്ഞ് രക്ഷപ്പെടുവാനായിട്ട് ഇഷ്ടമുള്ള ഒരു സമൂഹമാണ് നമ്മൾ. മറ്റുള്ളവരുടെ കുറവിലേക്ക് നോക്കി അവരെ വിധിക്കുന്ന സ്വഭാവം. എന്നാൽ ഇന്നത്തെ വചനത്തിൽ ഈശോ നമ്മളോട് പറയുന്നത്, നീ വിധിക്കുന്ന വ്യക്തിയായിരിക്കരുത്. നീ വിധിക്കുകയാണെങ്കിൽ ശരിയായിട്ട് വിധിക്കണം. ശരിയായിട്ട് വിധിക്കുക എന്ന് പറഞ്ഞാൽ എപ്രകാരമുള്ള വിധിയാണ് ശരി? ഈശോ തന്നെ പറയുന്നുണ്ടല്ലേ, പിതാവായ ദൈവമാണ് വിധിക്കുന്നത്. ദൈവം വിധിക്കുന്നത് പോലെ വിധിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമോ? ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് നോക്കിക്കേ. ഈശോ ആരെയെങ്കിലും വിധിച്ച് മാറ്റി നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? പാപികളുണ്ട്, കുഷ്ഠരോഗികളുണ്ട്, വേദനിക്കുന്ന ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്. അവരെ ആരെയും ഈശോ മാറ്റി നിർത്തുന്നില്ല. നീ കൊള്ളില്ല എന്ന് പറഞ്ഞ്, നിന്റെ പ്രവൃത്തികൾ പാപമാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. മറിച്ച് എല്ലാവരെയും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, ആരെയും ഉപേക്ഷിക്കാതെ എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നുപോയവനാണ് ഈശോ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാമും ചെയ്യേണ്ടത് ഇപ്രകാരമാണ് എന്ന് ഈശോ തൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് കാണിച്ച് എന്താ ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിലും എല്ലാവരെയും സ്നേഹി കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ബലഹീനതകളുണ്ട്. ഈ കുറവുകളും ഈ പോരായ്മകളും ഈ ബലഹീനതകളും കൃത്യമാക്കി മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ അവരുടെ കുറവുകൾ മാറ്റിവെക്കാനായിട്ട് പറ്റും. അവരെ ഒരിക്കലും നമ്മൾ മാറ്റി നിർത്തത്തില്ല. എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിലെ കുറവുകളിലേക്ക് മാത്രം നമ്മൾ നോക്കുന്നത്? കാരണം ഒന്നേ ഉള്ളൂ, എനിക്ക് അവരെ ഇഷ്ടമില്ല എന്നുള്ളതാ. ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഒരു കുറവുണ്ടെങ്കിൽ, ഒരു പോരായ്മയുണ്ടെങ്കിൽ, ഒരു ബലഹീനതകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് മറ്റുള്ളവരോട് കൊട്ടി ഘോഷിക്കത്തില്ല. മറിച്ച് ആ ബലഹീനതകൾ ഉൾക്കൊള്ളുവാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം എന്താ? ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ഈശോ എന്നോടും പറയുന്നത് ഇത് തന്നെയാ. മോനെ, മോളെ, നീ എല്ലാവരെയും സ്നേഹിക്കുക. എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ നീ ഒരിക്കലും ആരെയും വിധിക്കത്തില്ല. അവരെൻ്റെ ജീവിതത്തിലെ കുറവുകളിലേക്ക് നോക്കിയിരിക്കുന്ന വ്യക്തിയായിട്ട് നീ മാറത്തില്ല. മറിച്ച് അവൻ്റെ കുറവുകൾ അംഗീകരിച്ചുകൊണ്ട് അവനെ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വിധിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ, അവരെൻ്റെ കുറ്റങ്ങൾ പറയുന്ന സ്വഭാവമുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റുവാനായിട്ട്, ആരെയും വിധിക്കാതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് യഥാർത്ഥ ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.